പ്രിയരെ, മാർ മത്തായി മുതരേന്തിയുടെ പത്രസമ്മേളനത്തിൽ മാർ റാഫേൽ തട്ടിൽ മെത്രാന്റെ മറുപടി വന്നു. ഈ പാത്രിയർക്കീസുമാർ പറഞ്ഞാൽ മേജർമാർ കേൾക്കണമല്ലോ. അതുകൊണ്ട് വത്തിക്കാനിൽ വെച്ച് വത്തിക്കാൻ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലൂടെ മാർ റാഫേൽ തട്ടിൽ മാർ മത്തായിക്ക് മറുപടി നൽകി. മാർപ്പാപ്പയെ കണ്ടപ്പോൾ ബിഷപ്പുമാരോട് പറഞ്ഞത് എന്താണെന്ന് വെളിപ്പെടുത്തണമെന്നായിരുന്നു പത്രസമ്മേളനത്തിലെ മാർ മത്തായിയുടെ പ്രത്യേകമായ ആവശ്യം. ഈ ബിഷപ്പുമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ മാർപ്പാപ്പ അവരെ കേൾക്കുക മാത്രമാണ് ചെയ്തത്. മറുപടി പറഞ്ഞത് തൊട്ടു പിന്നാലെ നടന്ന ഒരു ജനറൽ ഓഡിയൻസിലായിരുന്നു. അതിൽ ബിഷപ്പുമാരും കുറച്ച് അൽമായരും കുറച്ച് വൈദികരുമെല്ലാം ഉണ്ടായിരുന്നു. ആ മറുപടി ആവട്ടെ എഴുതി വായിച്ചതായിരുന്നു. സഭയിൽ ഐക്യം നിലനിർത്താനുള്ള നമ്മുടെ സമർപ്പണത്തെക്കുറിച്ച് ആത്മപരിശോധന നടത്തണമെന്നാണ് മേജർ ആർച്ച് ബിഷപ്പിനോട് മാർപ്പാപ്പ ആ മറുപടിയിൽ ആഹ്വാനം ചെയ്തത്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്, വായിച്ചതാണ്, ഒത്തിരി ചർച്ച ചെയ്തതാണ്. നമ്മെ നയിക്കുന്ന മാനദണ്ഡം ഐക്യമാണ്. പരിശുദ്ധാത്മാവിൽ നിന്ന് ഉത്ഭവിക്കുന്ന യഥാർത്ഥ ആത്മീയത കൂട്ടായ്മയാണ്. അതിനാൽ നമ്മൾ ആത്മപരിശോധന നടത്തണം. അങ്ങനെയായിരുന്നു ഈ മാർപ്പാപ്പയുടെ മറുപടി. എന്നാൽ ഈ മാർപ്പാപ്പയുടെ ഈ പ്രബോധനം ഇന്നാട്ടിലെ കൽദായ അൽമായ പാത്രിയർക്കീസുമാർക്ക് തീരെ ദഹിച്ചിട്ടില്ല. എന്നിട്ടും മോറാൻ മോർ മത്തായി പാത്രിയർക്കീസ് വാർത്താ സമ്മേളനം നടത്തി. അവർ വാർത്താ സമ്മേളനം നടത്തിയത് ചില താഴത്ത് പാത്രിയർക്കീസുമാരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണെന്നത് പരസ്യമായ രഹസ്യമാണ്. അതിവിടെയുള്ള ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും വ്യക്തമായിട്ടറിയാം. എന്തായാലും ഇതിനെല്ലാമുള്ള മറുപടി തട്ടിൽ മെത്രാനുമായുള്ള ഈ അഭിമുഖത്തിലുണ്ട്. കാര്യങ്ങൾ അതിൽ നിന്ന് വ്യക്തമാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
There is a controversy, tell you. But that controversy, according to me, is a little bit too much exaggerated by the media, especially the social media. The liturgy is celebrated from the same text. Absolutely no change in the text. And we have decided, as per our Oriental tradition, the breaking of the word facing the people and breaking of the mystery, the bread, facing the altar.
We have 35 dioceses, and nobody tells that 34 dioceses followed it. <laughs> There is a little bit difficulty in implementing this in the Archdiocese of Ernakulam, which may be the largest diocese and which may be the central or principal city of Kerala. We have difficulty, but I, being elected as the Major Archbishop of the Syro-Malabar Church, wish to tell everybody, you shall not exaggerate the controversy beyond its real, actual situation. This controversy can be settled. I hope that it can be settled amicably. One difficulty is that this diocese at present not have a bishop probe. They are under the care of a pontifical delegate. So tells you that this is a temporary controversy which can be settled by amicable discussions and friendly approaches and things like that. So
പുതുക്കിയ തച്ച തന്നെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നതെന്നും മറ്റുള്ളതെല്ലാം മാധ്യമങ്ങൾ പർവ്വതീകരിക്കുന്നതാണെന്നുമാണ് മാർ തട്ടിൽ പറഞ്ഞത്. അതിനാൽ ചർച്ചകളിലൂടെ പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് പറയുന്നത്. ചുരുക്കത്തിൽ മാർപ്പാപ്പ പറഞ്ഞ ഐക്യത്തിലേക്കാണ് മേജർ വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഈ സീറോ മലബാർ സഭയിലെ ചില ലോക്കൽ പാത്രിയർക്കീസുമാർ ഈ മേജറിന് മുകളിലായതിനാൽ ഈ മോറാൻ മോർ തറയിലും കൂട്ടരുമുള്ള കേരളത്തിൽ വെച്ച് അത് പറയാനും ചെയ്യാനും ആവുമോ എന്നത് കണ്ടറിയണം. കേരളത്തിൽ വരുമ്പോ മാർ തട്ടിലിന്റെ വാക്ക് മാറാൻ സാധ്യതയുണ്ട്. അതിനിടയിൽ ആൻഡ്രൂസ് മെത്രാനെ വാർദ്ധക്യം വല്ലാതെ അലട്ടുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. വാർദ്ധക്യ സഹജമായി കാണുന്ന മൂഡ് ഡിസോർഡർ അദ്ദേഹത്തെയും ബാധിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ, സഹവസിച്ചിട്ടുള്ളവർ പറയുന്നത്. നിസാര കാര്യങ്ങൾക്ക് പോലും വല്ലാതെ ശുണ്ടി കാണിക്കുകയും പിടിവാശി കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം സ്വഭാവം വൃദ്ധരായ ചില മനുഷ്യരിൽ കാണാറുണ്ട്. അതുപോലെയാണത്രേ പലപ്പോഴും അദ്ദേഹത്തിന്റെ സ്വഭാവം. ഈ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർക്ക് അങ്ങനെ തോന്നുന്നത് ചിലപ്പോൾ അവരുടെ കുഴപ്പമായിരിക്കും, കൂടെയുള്ളവരുടെ കുഴപ്പമായിരിക്കാം, അതറിയാൻ പാടില്ല. പക്ഷെ എന്തായാലും അത്തരമൊരു സംസാരം ചുറ്റുവട്ടത്തുണ്ട്. നമുക്ക് ഭയമില്ലാതെ എല്ലാവരെയും കാണുകയും കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യാം. എന്നാൽ എല്ലാറ്റിനും ഉപരിയായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഭിന്നതകളെ അനുരഞ്ജിപ്പിക്കുകയും പിരിമുറുക്കങ്ങളെ ഐക്യത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്ന ആത്മാവിന്റെ വെളിച്ചം നമ്മുടെ തർക്കങ്ങൾ പരിഹരിക്കട്ടെ.
മാർപ്പാപ്പയുടെ ഈ ആഹ്വാനം സിനഡ്, സീറോ മലബാർ സഭയുടെ സിനഡ് സ്വീകരിക്കുമെന്ന് വിശ്വസിക്കാനാവില്ല. നിശേഷം തള്ളിക്കളയാനാണ് സാധ്യത. പണ്ട് പെസഹ വ്യാഴാഴ്ച സ്ത്രീകളുടെ കാല് കഴുകണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തപ്പോൾ തള്ളിക്കളഞ്ഞില്ലേ, അതുപോലെ എന്ത് ചെയ്യാൻ, സിനഡല്ലേ പാർട്ടി. പുതിയ കുത്തിത്തിരിപ്പുമായി വീണ്ടും വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഐക്യമെന്നത് ഈ സിനഡിലെ ചില പാത്രിയർക്കീസുമാരുടെ ഭാഷയേയല്ല. നന്ദി.